പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദ്രന്റെ അപ്രതീക്ഷിതമായ ചതിയെ തുടർന്ന് അച്ചു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ചുവിനെ സ്വന്തമാക്കാൻ താൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ഇന്ദ്രൻ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു അച്ചുവിനെ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ ആ ദുരന്ത വാർത്ത വന്നെത്തുന്നത്. ഒടുവിൽ ആ മരണവാർത്ത അറിഞ്ഞ് ഞെട്ടിപ്പോയിരിക്കുകയാണ് സേതുവും അതുപോലെ തന്നെ പല്ലവിയും. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതോടെ പോലീസും അവിടേക്ക് കുതിച്ചെത്തുകയാണ്. ഇതിനിടയിലാണ് ഇന്ദ്രന്റെ ചതികളെ പറ്റി പല്ലവിയും സേതുവും മനസ്സിലാക്കുന്നത്. അച്ചുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി അവർ കുതിച്ചെത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ദ്രൻ അപ്പോഴേക്കും തൻ്റെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇതോടെ പല്ലവി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് വിശ്വന്റെ അപ്രതീക്ഷിതമായ മരണവാർത്ത എത്തുന്നത്. Do like, share and subscribe.